അവകൾ കിനാവുകളെന്നാം ശാസ്ത്രം, കളവുകളെന്നാം ലോകചരിത്രം, ഇവയിലുമേറെ യഥാർത്ഥം ഞങ്ങളുടെ ഹൃദയനിമന്ത്രിത സുന്ദര തത്വം. ആർക്കാണ് സ്വപ്നങ്ങളില്ലാത്തത്? സാമുവൽ ബക്കറ്റിൻ്റെ വെയിറ്റിംഗ് ഫോർ ഗോദോ എന്ന നാടകത്തിൽ എന്നോ വരാനിരിക്കുന്ന ഗോദോയെ കാത്തിരിക്കുന്ന രണ്ട് കഥാപാത്രങ്ങളെ കാണാം. വരുമോ ഇല്ലയോ എന്ന് നിശ്ചയമില്ല. എങ്കിലും പ്രതീക്ഷയോടെയുള്ള ആ കാത്തിരിപ്പിനുണ്ട് ഒരു ചാരുത. കാത്തിരിക്കാൻ ഒന്നുമില്ലാത്തൊരു കാലം ഊഷരമാണ് മാനവർക്ക്. അതിനാലാണ് വിശ്വാസങ്ങൾ പിറവിയെടുക്കുന്നത്. സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ എന്ന് പാടുന്നത്. എന്നാൽ ഓരോന്നോരോന്ന് നാം അറിയുന്തോറും കിനാവുകളുടെ ചില്ലുകൊട്ടാരങ്ങൾ അടർന്നു വീഴാൻ തുടങ്ങും. ഏതോ മായാമൃഗത്തിന് പിറകെയുള്ള വ്യർത്ഥപ്രയാണങ്ങളാണ് എന്ന് ബോധ്യമാകും. എന്നിട്ടും നമുക്ക് കിനാവുകൾ കാണാതിരിക്കാൻ ആകുന്നുണ്ടോ? ഇല്ല എന്ന് തന്നെ ഉത്തരം. കാരണം കിനാവുകളാണ് ജീവിതത്തെ ജൈവികമാക്കുന്നത്. മലയാളിക്ക് ഓണം അത്തരമൊരു സ്വപ്നമാണ്. അത് യഥാർത്ഥമല്ല എന്ന് അംഗീകരിക്കാൻ മനസ്സ് വരുന്നില്ല. കാരണം എത്രയോ കാലമായി ഹൃദയ നിമന്ത്രണത്തിൽ ഇഴചേർന്ന സൗന്ദര്യമാണത്. മലയാളത്തിൻ്റെ പ്രിയ കവി വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ ഓണപ്പാട്ടുകാർ എന്ന കവിതയിലെ ഈ ഈരടികൾ യാഥാർത്ഥ്യത്തിനുള്ളിലും പുലരുന്ന ഈ കിനാവിൻ്റെ പ്രകീർത്തനമാണ്. നിങ്ങളീ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമീ ലോകമെന്ന് വയലാറും. അവകൾ കിനാവുകളെന്നാം ശാസ്ത്രം, കളവുകളെന്നാം ലോകചരിത്രം, ഇവയിലുമേറെ യഥാർത്ഥം ഞങ്ങളുടെ ഹൃദയനിമന്ത്രിത സുന്ദര തത്വം.